PC ജോർജിന് എന്നും എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൂട്ടി കുറച്ച് വിവാദങ്ങളൊക്കെ ഉണ്ടാക്കി എപ്പോഴും എയറിൽ കയറണം. ഇത്തവണ നെഹ്റുവിന്റെ നെഞ്ചത്തോട്ടാണ്. വീണ്ടും വിദ്വേഷ പരാമർശവുമായി രംഗത്തെത്തി BJP നേതാവ് പിസി ജോർജ്. ഇന്ത്യയെ നശിപ്പിച്ചത് ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണെന്നാണ് PC ജോർജിന്റെ പുതിയ കണ്ടെത്തൽ. നെഹ്റുവിന്റെ പിതാവ് മുസ്ലിമാണെന്നും നെഹ്റുവും നിസ്കരിക്കാറുണ്ടായിരുന്നുവെന്നും ജോർജ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഈ രാജ്യത്തെ നശിപ്പിച്ചതിൽ ഒന്നാം പ്രതി ജവഹർലാൽ നെഹ്റു എന്ന മുസൽമാനാണ്. അങ്ങേരുടെ വാപ്പ മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന് എല്ലാവരും പറയുന്നല്ലോ. ഇങ്ങേര് ദൈവവിശ്വാസമില്ലെന്ന് പറഞ്ഞ് കളിപ്പീര് നടത്തി. പെരയ്ക്കകത്ത് 5 നേരം നിസ്കരിക്കും പുള്ളി, എന്നിട്ട് ദൈവവിശ്വാസമില്ലെന്ന് പറഞ്ഞ് നടക്കുകയാണ്. മോത്തിലാൽ നെഹ്റു മുസ്ലിമാണെന്ന കാര്യം എല്ലാവരും സമ്മതിക്കുന്നുണ്ടല്ലോ, അപ്പോൾ നെഹ്റുവും മുസ്ലിം അല്ലേ? MM മത്തായിയുടെ പുസ്തകം വായിച്ചാൽ എല്ലാം മനസ്സിലാകും. ഇതാണ് PCയുടെ ആരോപണം. പോരാത്തതിന് നിലമ്പൂർ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെയും വിമർശിക്കുകയും ചെയ്തു. കേരളത്തിലെ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും കണക്കല്ലേ, ഇത് രണ്ടും രാജ്യദ്രോഹികളല്ലേ, കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും തെറ്റാണെന്നുമാണ് PC പറഞ്ഞത്. രണ്ട് പാർട്ടികളെയും ഉപേക്ഷിക്കേണ്ട സമയം കഴിഞ്ഞു. രണ്ട് കൂട്ടരുടെയും കൂടെ നിന്ന് പഠിച്ചതുകൊണ്ട് താൻ പറയുന്ന രണ്ട് കള്ളന്മാരാണെന്ന്, രണ്ടിനെയും ഇല്ലാതാക്കണമെന്നാണ് തന്റെ അഭിപ്രായമെന്നും PC പറയുന്നുണ്ട്. രാജ്ഭവനിലുണ്ടായ ഭാരതാംബ വിവാദത്തിലും പിസി ജോർജ് പ്രതികരിച്ചു. ഭാരതാംബയുടെ പേരിൽ വിവാദമുണ്ടാക്കേണ്ട കാര്യമെന്താണ്? ഭരണഘടനയിൽ ആരാധന നടത്താനുള്ള അവകാശമില്ലേ? ശബരിമലയിൽ പിണറായി വിജയൻ പെണ്ണുങ്ങളെ കയറ്റാൻ ശ്രമിച്ചത് തടഞ്ഞതാണല്ലോ താനുമായിട്ടുള്ള ആദ്യത്തെ അടി. സ്ത്രീകൾ കയറാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് തുണിയുടുക്കാത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോകണമെന്ന് എന്താണിത്ര നിർബന്ധമെന്നും പിസി ജോർജ് ചോദിച്ചു നിർത്തുന്നുണ്ട്. ആചാരങ്ങളിലും വിശ്വാസങ്ങളിലും നമ്മൾ എന്തിനാണ് ഇടപെടുന്നതെന്നും മുസ്ലിം സമുദായത്തിലുള്ള 5 നേരം നിസ്കരിക്കുമ്പോൾ താൻ എന്തിനാണ് അത് ചെയ്യേണ്ട എന്ന് പറയുന്നതെന്നും ജോർജ് കൂട്ടിച്ചേർക്കുന്നുണ്ട്. PCയുടെ പരാമർശം വലിയ രീതിയിൽ വിമർശനം ഉയർത്തുകയാണ്. ഇന്ത്യയിൽ ജനിച്ച ആർക്കും ഇന്നുവരെ നെഹ്റു ഇസ്ലാം ആയതുകൊണ്ട് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ എന്ന് PC ഒന്നുകൂടി ആലോചിച്ചു നോക്കുക. കോൺഗ്രസിനെയും കമ്മ്യൂണിസ്റ്റിനെയും ഏതു നേരം കുറ്റം പറയുന്ന PC താൻ വന്ന പഴയ വഴിയങ്ങ് മറന്നുപോയി. പുള്ളിക്കിപ്പോൾ കോൺഗ്രസിനെയും അറിയില്ല, കമ്മ്യൂണിസ്റ്റിനെയും അറിയില്ല. BJPക്ക് പറയാൻ മടിയുള്ളതും പറയാൻ ആഗ്രഹിക്കുന്നതുമൊക്കെ PCയെ അങ്ങ് ഏൽപ്പിക്കും. PC അത് ആരെക്കുറിച്ചാണെന്ന് ഓർക്കാതെ അങ്ങ് വിളിച്ചു പറയും. അത് മാത്രമാണ് ഇവിടെയും സംഭവിച്ചത്. എന്തായാലും ഇതിലും PC troll മേടിക്കുമെന്ന് ഉറപ്പാണ്.